നമുക്ക് എത്രമാത്രം തിരുത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ജനം തിരുത്തിയിരിക്കും. അത് തെരഞ്ഞെടുപ്പ് കൊണ്ടേ മനസ്സിലാവുകയുള്ളെങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ഒരു സമരായുധമായി ഞങ്ങൾ ആശാവർക്കർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. ഈ നിലമ്പൂർ അതിൻ്റെ ആദ്യത്തെ ഉദാഹരണം മാത്രമാണ്. ഇനിയും വരികയാണല്ലോ തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ സ്ത്രീകളെ വെയിലത്തും മഴയത്തും ഇരുത്തി അശ്ലീലം പറഞ്ഞും ആക്ഷേപിച്ചും നിങ്ങൾക്ക് രക്ഷപ്പെടാനാകില്ല.
നിലമ്പൂരിൽ ആശ വർക്കേഴ്സ് നടത്തിയ പ്രവർത്തനം എം സ്വരാജിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട്. പിന്നെയും സർക്കാർ ഭരണ വിരുദ്ധ വികാരം ഇല്ല എന്ന് പറയുന്നതിലെ പൊരുൾ അറിയില്ല. ഇപ്പോൾ പിണറായി മുന്നോട്ട് വെച്ച തുടരും മുദ്രാവാക്യത്തോടും പിണറായിയുടെ ഭരണ പോരായ്മകളും കെടുകാര്യസ്ഥതയും വിളിച്ചു പറയുകയാണ് ആശ വർക്കേഴ്സ്. പരന്ന വായനയുള്ള ഇടതുപക്ഷ നേതാക്കൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നത് ഒരു ചോദ്യചിഹ്നമാണ്. ശക്തമായ വെല്ലുവിളിയും മറുപടിയും നൽകിയിരിക്കുകയാണ് Kerala Asha Health Workers Association vice president S Mini. തിരിച്ചറിവാണ് വേണ്ടതെന്നും ആശ വർക്കേഴ്സ് പറയാൻ മറന്നിട്ടില്ല.
സത്യത്തിൽ ജനങ്ങൾക്ക് ഭയമാണ്. ഇനി ഒന്നുകൂടെ താങ്ങാനുള്ള ശേഷി കേരള ജനതയ്ക്കില്ല. ഞങ്ങൾ നിലമ്പൂരിൽ പ്രചരണം നടത്തും പോകുമ്പോൾ ഞങ്ങളുടെ വിഷയങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ അവരത് കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ട് അവരുടെ ജീവിത പ്രയാസങ്ങൾ പറയാണ്. പ്രത്യേകിച്ച് വ്യാപാരികൾ അവരുടെ ജീവിതം താറുമാറായിരിക്കുകയാണ്, അങ്ങേയറ്റ പ്രതിസന്ധിയിലാണ്. അതൊന്നും അഡ്രസ്സ് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാകുന്നില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസവും തൊഴിൽപരമായ പ്രശ്നങ്ങളും അവർ ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഈ ലഹരിയുടെ വ്യാപനത്തെക്കുറിച്ച് അവർ വാതോരാതെ സംസാരിക്കുകയാണ്. ഇവിടെ ലഹരി വിമുക്ത അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ക്യാമ്പ് നടത്തുന്നു. ആരാണ് നടത്തുന്നത്? ഒരു ഗവൺമെൻറ് നടത്തുകയാണ്. കഴിഞ്ഞ നമുക്കറിയാം 9 വർഷം മുമ്പുണ്ടായിരുന്ന സമയത്തുള്ള ബാറുകളുടെയോ അല്ലെങ്കിൽ മദ്യശാലകളുടെയോ എണ്ണമല്ല, എത്രയോ മടങ്ങ് വർദ്ധിപ്പിച്ചു. അപ്പോൾ KSRTC bus സ്റ്റാൻഡുകളിൽ വരെ മദ്യം കൊടുക്കാൻ, കാരണം ഒരാളും മദ്യം കിട്ടാതെ ഒരു നിമിഷം പോലും വിഷമിക്കരുത്. കുടിവെള്ളം കൊടുക്കാനുള്ളൊരു പദ്ധതിയില്ല ഇവിടെ. ആർക്കാണ്? മറ്റൊന്ന്, അതിദരിദ്രരെ ഇല്ലാതാക്കാൻ സർക്കാർ വളരെ തീവ്രയത്നത്തിലാണെന്ന് പറയുന്നത്. 232 രൂപ വാങ്ങുന്ന ആശാവർക്കർ ഏത് പട്ടികയിൽ ഉൾപ്പെടും? അപ്പോൾ കപടമായ ചില വ്യാജ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രചരണം നടത്താൻ ഓരോ വ്യക്തിക്കും 75,000 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന 12ഓളം ആളുകൾ, ഔദ്യോഗികമായി അനൗദ്യോഗികമായി ധാരാളം പേർ എന്ത് തരം സർക്കാർ വിരുദ്ധ ക്യാമ്പയിൻ നടത്തിയാലും അഭിപ്രായം പറഞ്ഞാലും അതിൻ്റെ താഴെ വന്ന് അശ്ലീലം പറയാൻ വേണ്ടി ഇത്രയും മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുകയാണ്. സത്യത്തിൽ നമുക്ക് ലജ്ജ തോന്നുകയാണ്. കേരളം നമ്പർ 1 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, സാക്ഷരതയിലും സാമൂഹ്യ കാര്യങ്ങളിലൊക്കെ മുന്നിലെന്ന് പറയുമ്പോൾ ഈ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ കൊളുത്തിവിടുന്നത് അണികളങ്ങ് സ്വീകരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു എന്താണ്, ഒരു അരാജക സംഘം, ഒരു ഗൂഢസംഘമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളതുകൊണ്ട് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ആശാവർക്കർമാരുടെ സമരപ്പന്തലിൽ ഞങ്ങളൊരു ലൈബ്രറി തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. നാളെ അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ്. കാരണം പരന്ന വായന കൊണ്ട് മാത്രം മനുഷ്യനാകില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇച്ചിരി ആഴത്തിലും പരപ്പിലുമുള്ള വായന നമ്മുടെ സമൂഹത്തിന് ആവശ്യമുണ്ട്, അത് എല്ലാവർക്കും ആവശ്യമുണ്ട്. ഞങ്ങൾ ആശാവർക്കർമാർ അതൊരു പൊതു ഇടമായി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സർക്കാർ അവരുടെ സ്ഥാനാർത്ഥിയൊക്കെ വ്യക്തിപരമായാണ് വിശേഷിപ്പിക്കുന്നത്. അവരുടെ വ്യക്തി ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് പരന്ന വായനയുണ്ടെങ്കിൽ അതാണ് ഒരു വിശേഷണം. തീർച്ചയായിട്ടും വേണം. നമുക്ക് സമൂഹത്തെക്കുറിച്ച് ലോകത്തെക്കുറിച്ചൊക്കെ വളരെ ആഴത്തിലും പരപ്പിലുമുള്ള വിജ്ഞാനം ആവശ്യമാണ്. പക്ഷെ അതെല്ലാം മനുഷ്യൻ്റെ നന്മയ്ക്കുതകുന്നതാകണം. അങ്ങനെ അത്രയൊക്കെ വായിച്ചിട്ട് ആളുകളുടെ മുഖത്ത് നോക്കി അവരെ ആക്ഷേപിക്കുന്ന, അങ്ങേയറ്റം മോശപ്പെട്ട പദം ഉപയോഗിക്കുന്ന, പ്രൗഢമായ ഭാഷയിൽ പ്രസംഗിക്കുകയും ആ പ്രസംഗത്തിനിടയിൽ വളരെ മോശപ്പെട്ട പദങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് നമുക്ക് ഈ വായനയിൽ നിന്നും ഒന്നും മനസ്സിലാക്കിയതായിട്ട് നമുക്ക് അറിയുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇത് മൂന്നാമതെന്ന് കേൾക്കുമ്പോൾ ആളുകൾ ഞെട്ടലോടുകൂടിയാണ് കേൾക്കുന്നത്. ഞങ്ങളുടെ സമരപ്പന്തലിൽ വരുന്ന വഴിയോരത്തൂടെ നടന്നു പോകുന്ന മുഴുവൻ ആളുകളും അത് തന്നെ പറയുന്നു. ഈ സമരയാത്രയിലുടനീളം ഞങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈ ആരോഗ്യമന്ത്രി ചേർത്ത് പിടിക്കുന്നത് പോലെയല്ല, ഞങ്ങളോട് ആളുകൾ മുന്നിൽ വന്ന് ഞങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അത് ആശാവർക്കർമാരുടെ ജീവിത പ്രയാസങ്ങൾ ഒരു തൊഴിലാളികളായി മാറ്റി അവർക്ക് വേതനം വർദ്ധിപ്പിക്കുക എന്നതിനും അപ്പുറത്തേക്ക് ഈ കേരളത്തിലെ പണിയെടുക്കുന്ന ആളുകൾക്ക് ഒരു അന്തസ്സ് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ കേരളം മാറാൻ പോവുകയാണ്. നവോത്ഥാന മൂവ്മെൻ്റ് എന്ന് പറയുന്നത് അത് ഈ സമരത്തിലൂടെ മനുഷ്യരൊന്നിക്കുന്ന ഒരു മൂവ്മെൻറ്റായി മാറുകയാണ്. മനുഷ്യ ഹൃദയമുള്ള ആളുകൾ, ഹൃദയപക്ഷമുള്ള ആളുകൾ. അതുകൊണ്ട് മൂന്നാം തവണ എന്ന് പറയുന്നതൊക്കെ ഒരു വ്യാമോഹം മാത്രമാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അത് വളരെ പ്രയാസപ്പെടേണ്ടി വരും. എത്ര കോടികൾ പരസ്യത്തിന് വേണ്ടി ചെലവഴിച്ചാലും, നേരത്തെ പറഞ്ഞതുപോലെ വാങ്ങുന്നവൻ ഔദാര്യത്തിൽ ഇങ്ങനെ കുനിഞ്ഞു നിൽക്കണം. ഈ വാങ്ങാൻ ആളില്ലെങ്കിൽ ഇവരെന്ത് ചെയ്യും? അങ്ങനെ അത്രയും ദരിദ്രന്മാരില്ലെങ്കിൽ, ഇവരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാൻ ആളില്ലെങ്കിൽ ഇവർക്ക് പിന്നെ എന്താണ് പറയാനുള്ളത്? അപ്പോൾ ഇവിടെ കാപട്യം നിറഞ്ഞ കപടമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിദരിദ്രരെ ഇല്ലാതാക്കാൻ പോവുക. അങ്ങനെ അതിദരിദ്രരില്ലാന്ന് എഴുതി വെച്ചാൽ ഇവിടെ ദാരിദ്ര്യം ഇല്ലാതാകുമോ? ഇവർ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങണം. ഇവരുടെ ആളുകളെ വീട് വീടാന്തരം കയറാൻ ആവശ്യപ്പെടണം. തെരഞ്ഞെടുപ്പ് സമയത്ത് വീട്ടിൽ പോകുന്നതിൽ കാര്യമില്ല. മറിച്ച് അല്ലാതുള്ള സമയങ്ങളിൽ വീട് വീടാന്തരം പോയി ഓരോ വീടിൻ്റെയും ജീവിത പ്രയാസങ്ങൾ കാണണം. നിങ്ങളൊന്നുമില്ലെങ്കിൽ ഒറിജിനൽ ആശമാരിരിക്കുന്ന സമരപ്പന്തൽ തിരുവനന്തപുരത്തോണ്ട് വരണം. അവിടെ വന്ന് ഓരോ ആശയുടെ ജീവിതം മനസ്സിലാക്കണം. എത്ര പ്രയാസപ്പെട്ടിട്ടാണ് വീടുകൾ സമ്പൂർണ്ണമായും ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് കൂപ്പുകുത്തിയിരിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ. നിങ്ങൾ അവരുടെ ജീവിതമെങ്കിലും കാണൂ. എന്തിന് നിങ്ങളുടെ CITUവിനോടൊപ്പം നിൽക്കുന്ന ആശമാരുടെ വീടുകളിലെങ്കിലും നിങ്ങൾ പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവിടെ നിങ്ങൾക്ക് മനുഷ്യരുടെ ജീവിതാവസ്ഥ കാണാൻ പറ്റും. നിങ്ങൾ അവരിലൂടെ സഞ്ചരിക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇനിയും നന്നാവാനുള്ള സമയമുണ്ട്. ഇനിയും ഈ പറയുന്ന ഇടതുപക്ഷ സ്വഭാവം വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. പക്ഷേ ഈ പോക്ക് പോയാൽ അതുണ്ടാകുമെന്ന് തോന്നുന്നില്ല. വളരെ ബുദ്ധിമോശമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വെറുത്തു തുടങ്ങിയിരിക്കുകയാണ്. ആളുകൾ അങ്ങേയറ്റം അതിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. വിമർശിക്കുന്നവരെയൊക്കെ ഒരു വശത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ട് അവരൊക്കെ സാമൂഹ്യ വിരുദ്ധരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കും. അവർക്ക് വിമർശനങ്ങളെ കേൾക്കാൻ പറ്റണം. എന്തിനാണ് ഒരു ജനാധിപത്യം എന്ന് പറയുന്നത്?
വിമർശനങ്ങളുണ്ടെങ്കിൽ അതിനെ കേൾക്കാനും പരിശോധിക്കാനും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താനും പറ്റുന്ന ഒരു ആർജവം, അതിന് പറ്റുന്ന ഒരു മനസ്സുണ്ടാകണം. ഇവിടെ അതില്ല. 9 വർഷമായിട്ട് സെക്രട്ടേറിയറ്റിനകത്തേക്ക് ആർക്ക് കയറി പോകാൻ പറ്റും? ഒരാൾക്ക് കയറാൻ പറ്റില്ല. മെയിൻ ഗേറ്റ് ഉപരോധിച്ചിരിക്കുക. 9 വർഷമായിട്ടൊരു മെയിൻ ഗേറ്റ് ഉപരോധിച്ചിരിക്കും. നമ്മൾ എവിടെയെങ്കിലും കേൾക്കാറുണ്ടോ? നമ്മുടെ ഗവൺമെൻറ്, നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, ജനങ്ങൾക്ക് പ്രവേശനമില്ല. അങ്ങനെ പ്രവേശനമില്ലാത്ത അവിടെ മുതൽ മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് പ്രവേശനമില്ലാത്ത ഇടങ്ങളായി ഈ ഭരണ സംവിധാനങ്ങളും ഇതെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവർക്ക് എത്രമാത്രം തിരുത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല. പക്ഷേ ജനം തിരുത്തിയിരിക്കും. അത് തെരഞ്ഞെടുപ്പ് കൊണ്ടേ മനസ്സിലാവുകയുള്ളെങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് ഒരു സമരായുധമായി ഞങ്ങൾ ആശാവർക്കർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. ഈ നിലമ്പൂർ അതിൻ്റെ ആദ്യത്തെ ഉദാഹരണം മാത്രമാണ്. ഇനിയും വരികയാണല്ലോ തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ സ്ത്രീകളെ വെയിലത്തും മഴയത്തും ഇരുത്തി അശ്ലീലം പറഞ്ഞും ആക്ഷേപിച്ചും നിങ്ങൾക്ക് രക്ഷപ്പെടാനാകില്ല. നിങ്ങൾ ജനാധിപത്യത്തിൻ്റെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ തെരഞ്ഞെടുപ്പ് വേദികൾ തീർച്ചയായിട്ടും ജനം ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ജനം നിലയ്ക്ക് നിർത്താൻ, ജനത്തിന് അധികാരത്തിലേറ്റാൻ പറ്റുമെങ്കിൽ അവരെ താഴെ ഇറക്കാനും പറ്റുന്നൊരു സംവിധാനത്തിലേക്ക് ജനം വരും. പല രാജ്യങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ ശ്രീലങ്കയിലൊക്കെ കണ്ടു കഴിഞ്ഞതാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊന്നും പോകാതെ മനുഷ്യനോട് സംവദിക്കാൻ, അവൻ്റെ പ്രയാസങ്ങൾ കേൾക്കാൻ, പ്രയാസങ്ങൾക്ക് ചെവി കൊടുക്കാൻ ആരുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരാളുമില്ല, ഒരു മന്ത്രിയുമില്ല, ഒരു തിരഞ്ഞെടുക്കപ്പെട്ട അവരുടെ പക്ഷത്ത് നിൽക്കുന്ന ആരുമില്ല. പിന്നെ എവിടെ പോയിട്ടാണ് ആളുകൾ അവരുടെ ദുഃഖങ്ങൾ പറയേണ്ടുന്നത്? അപ്പം ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒന്ന് പങ്കുവെക്കാൻ പോലും ഒരു ഇടമില്ലാതായിരിക്കുന്നു. വാഗ്ധോരണികൾ മാത്രമായിരിക്കുന്നു. ആ വലിയ പ്രചാരണങ്ങൾ, കോടികൾ മുടക്കിയുള്ള, നമുക്ക് ഈ ഗവൺമെൻറ് ജനങ്ങളുടെ ഗവൺമെൻറ് ആണെന്ന് മനസ്സിലാക്കാൻ എന്തിനാണ് കോടികളുടെ പ്രചാരണം? അവരുടെ നിലപാടിൽ നിന്നല്ലേ, അവരുടെ നയങ്ങളിൽ നിന്നല്ലേ മനസ്സിലാക്കേണ്ടത് പാവപ്പെട്ടവൻ. അപ്പോൾ നയങ്ങളും നിലപാടും ജനവിരുദ്ധമായിരിക്കുകയും വ്യാജ നിർമ്മിതിയിലൂടെ പരസ്യങ്ങളിലൂടെ നമ്മുടെ പണമെടുത്ത്, ഖജനാവിൽ നിന്ന് പണമെടുത്ത്, പൊതുപണമെടുത്തുകൊണ്ട് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാ കാലത്തും മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്താണേലും ഒരു തിരിച്ചടി തീർച്ചയായിട്ടും ജനങ്ങൾ നൽകും. അതിലേക്ക് വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. വലതുപക്ഷ ശക്തികൾ വലിയ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന, ജനങ്ങളുടെ മനുഷ്യാവകാശങ്ങൾക്ക് മേൽ വലിയ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് ഇടതുപക്ഷ സ്വഭാവമുള്ള ആളുകൾ ഈ രാജ്യത്ത് നിലനിൽക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തിരുത്തൽ മാത്രമേ പരിഹാരമുള്ളൂ. നിങ്ങൾ മനുഷ്യരെ കാണണം, തൊഴിലാളികളെ കാണണം, സ്ത്രീകളെ കാണണം. ജനാധിപത്യപരമായി പ്രശ്നങ്ങളെ കാണാനും മനസ്സിലാക്കാനും പരിഹരിക്കാനും നിങ്ങൾ പ്രഥമ പരിഗണന കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.